ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഈ കറി കഴിക്കാൻ വേണ്ടി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തോന്നാ കറി വെക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് റൗണ്ട് ബോട്ടിൽ ഗാർഡാട്ടോ. ഈ നമ്മൾ സാധാരണ നീളമുള്ള ചൊരയ്ക്ക കണ്ടിട്ടുണ്ട് നമ്മൾ സാധാരണ കറി വയ്ക്കാറ്. ഇത് മറ്റേ റൗണ്ട് ഷേപ്പിലുള്ള ചൊരയ്ക്ക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത് വെച്ച് കറി വെച്ചാൽ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പകുതി ഭാഗം മതി കേട്ടോ, കുറച്ച് മതി കറി വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഞാൻ നടുകെ മുറിച്ച ശേഷം വീണ്ടും ഒന്നുകൂടെ നടുകെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ കറി വയ്ക്കാൻ വേണ്ടി. അത് നമുക്ക് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയെടുത്ത് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ നല്ലതുപോലെ തൊലിയൊക്കെ ചെത്തി കഴുകി ദാണ്ടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്ന പരിപ്പാട്ടോ, അത് നമുക്ക് ഒരു പിടി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഒന്ന് വേവാൻ വെക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി, അപ്പോൾ തന്നെ വെന്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടുമേ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, അപ്പോൾ നമ്മുടെ ചൊരയ്ക്ക വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കടായി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ സവാള അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു തക്കാളിക്ക് അരിഞ്ഞത്, ഒരു അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കരിയാപ്പില. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ചെറിയ ജീരകം ഒന്ന് പൊട്ടിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി അരിഞ്ഞതുണ്ടല്ലോ അത് ആദ്യം ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം കരിയാപ്പിലയും സവാള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. സവാള ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചൊരയ്ക്ക വേവാൻ വെച്ചപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് കൊടുത്ത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ അധികം പൊടികളൊന്നുമില്ല കേട്ടോ. അതാണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ മുളക് പൊടി, കശ്മീരി മുളക് പൊടിയോ എരിയുള്ള മുളക് പൊടിയോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ കശ്മീരിയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ച് കൊടുക്കണം. ഈ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാമേ. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി ഇപ്പോൾ ഇട്ട് കൊടുക്കാം. പച്ചമണം, മസാലയുടെ പച്ചമണം മാറിയ ശേഷം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഒന്ന് വഴണ്ട് കിട്ടുവേ.
ഞാൻ അടച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത്തിരി വഴണ്ടില്ല എന്നൊന്ന് തോന്നുവാന്നുണ്ടെങ്കിൽ ആ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞ് വരേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ദാണ്ട മതി കേട്ടോ, ഇത്രയും മതിയേ. ഇനി നമുക്ക് എന്നാ ചെയ്യണം, നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചൊരക്ക പരിപ്പുണ്ടല്ലോ, അതിപ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം നല്ലതുപോലെ ഇളക്കിയ ശേഷം. അപ്പോൾ തക്കാളി ഇത്രയും മതി കേട്ടോ വഴണ്ട് വന്നത്. അപ്പം ഞാൻ തവി കൊണ്ട് ഉടച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച് കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ചൊരക്കയും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഒറ്റ വിസിലേ കേട്ടുള്ളൂ, നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ശകലം ചൂടുവെള്ളം കൂടെ ആ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കല്ലേ, കറിക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയ ശേഷം തിളപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ തിളച്ച ശേഷം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമേ. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ ഈ കറി കഴിക്കാൻ. നമ്മൾ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നതെങ്കിൽ ഒന്ന് ഇത്രയും കൂടെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ചപ്പാത്തിക്ക് കറക്റ്റായിരിക്കും പറ്റും. നല്ല ടേസ്റ്റാണ്. കാരണം ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചാൽ നമുക്ക് ചോറിനും കഴിക്കാം ചപ്പാത്തിക്കും കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. നല്ല തിക്കായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അടച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് അടച്ച് വെച്ച ശേഷം നല്ലതുപോലെ തിളച്ചൊന്ന് ശകലമൊന്ന് കുറുകി വരട്ടെ. ഒരുപാടൊന്നും കുറുകണ്ട, പരിപ്പും കൂടി ഇട്ടതുകൊണ്ട് നല്ലതുപോലെ കുറുകി വരും തണുത്ത ശേഷം. അപ്പോൾ നല്ലതുപോലെ അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. രണ്ട് പ്രാവശ്യം നമ്മൾ ഉപ്പിട്ട് കൊടുത്തതല്ലേ, അപ്പോൾ ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മല്ലിയിലയാട്ടോ. മല്ലിയില നമ്മുടെ കയ്യിൽ എന്തോരം ഉണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കാമേ. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഈ ചൊരയ്ക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ റൗണ്ട് ചുരക്കയായാലും കുഴപ്പമില്ല, നീളമുള്ള ചുരക്ക ഉണ്ടല്ലോ അതായാലും കുഴപ്പമില്ല. ഏതാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അതനുസരിച്ച് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതുപോലെ ചെയ്ത് നോക്കണേ. Okay, bye, thank you.